നമ്മുടെ അഹമ്മദാബാദിലെ വിമാന അപകടത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചൂടുപിടിക്കുവാണ്. ഒരു ഫ്ലൈറ്റിനകത്ത് ഒരുമിച്ച് യാത്ര ചെയ്ത 242 പേര് മരിക്കുകയും വിശ്വാസ് കുമാർ രമേശ് എന്ന ഒരാളു മാത്രം രക്ഷപ്പെടുകയും ചെയ്ത അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വീണ്ടും പല അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നത്. നമുക്കറിയാം, അങ്ങനെ ഒരു മിറാക്കിൾ സംഭവിക്കുമോ എന്നത് ആ മേഖലയിലെ നൈപുണ്യം നേടിയ ആളുകൾ പുറത്തു പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോ ഇതിനകത്ത് അട്ടിമറിയായിരുന്നെന്നും ചാവേറാക്രമണമായിരുന്നെന്നും പൈലറ്റിന്റെ അറിവോടെയും സമ്മതത്തോടു കൂടിയുമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നും അടക്കമുള്ള അനവധി നിരവധി വിമർശനങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ ഉയർന്നു വരുന്നുണ്ട്. അഹമ്മദാബാദ് വിമാനാപകടത്തിന് കാരണമായത് പറന്നുയർന്ന ഉടനെ രണ്ട് എഞ്ചിനുകളിലെയും ഇന്ധന സ്വിച്ചുകൾ റൺ മോഡിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറി എന്ന് വ്യക്തമായതോടുകൂടി ഈ അപകടത്തിലേക്ക് നയിച്ചത് പൈലറ്റുമാരിൽ ഒരാളുടെ അപകടകരമായിട്ടുള്ള അനാസ്ഥയാണ് എന്ന സാധ്യതകളാണ് സജീവമാകുന്നത്. ആയിരക്കണക്കിന് തവണ ഫ്ലൈറ്റുകൾ പറത്തിയിട്ടുള്ള ഒരു പൈലറ്റ് നൂറുകണക്കിന് ആളുകളുടെ ജീവനുമായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ രൂപത്തിൽ ഒരു അശ്രദ്ധ വന്നു എന്ന് നമ്മൾ വിശ്വസിക്കാനോ? ബോയിങ് വിമാനത്തിന്റെ സ്വിച്ചുകളുടെ തകരാറും ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ട്. അതേസമയം പൈലറ്റുമാരുടെ വീഴ്ചകളിലേക്കാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചകൾ സജീവമാകുന്നത്. വിമാനത്തിലെ കോക്പിറ്റ് വോയിസ് റെക്കോർഡിങ്ങില് പതിഞ്ഞ പൈലറ്റുമാരുടെ സംഭാഷണവും ഇന്ധന സ്വിച്ചുകൾ ഓഫായതാണ് ഈ അപകട കാരണം എന്ന് ഉറപ്പിക്കുന്നതാണ്. എന്നാൽ പൈലറ്റുമാരുടെ പിഴവ് കാരണം സംഭവിച്ചതാണോ, സാങ്കേതിക തകരാറാണോ, അതോ മനഃപൂർവ്വം സ്വിച്ച് ഓഫാക്കിയതാണോ? ഇതൊക്കെ വ്യക്തമാകാൻ അന്തിമമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് വരെ കാത്തിരിക്കേണ്ടി വരും. വിമാന എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ചുകളാണല്ലോ അത്. രണ്ട് പൊസിഷനുകളാണ് ഇതിനുള്ളത്. വിമാനം പ്രവർത്തിക്കുമ്പോഴുള്ള റൺ മോഡും നിർത്തുമ്പോഴുള്ള കട്ട് ഓഫ് മോഡും. വിമാനത്തിന്റെ ഇന്ധന സ്വിച്ച് ഓണാക്കാനും ഓഫാക്കാനും പാലിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അതിനൊക്കെ വ്യക്തമായ രൂപത്തിൽ പരിശീലനം സിദ്ധിച്ചിരിക്കുന്ന ആളുകൾ തന്നെയാണല്ലോ മനുഷ്യന്റെ ജീവനും കൊണ്ട് പറക്കുന്നത്.
സ്വിച്ചുകൾക്ക് സുരക്ഷയായി ബ്രാക്കറ്റ് ഉള്ളതുകൊണ്ട് കൈതട്ടിയും മറ്റും അറിയാതെ ഓണാകാനോ ഓഫാകാനോ യാതൊരു സാധ്യതയുമില്ല. അതായത് അത്ര കെയർഫുള്ളായിട്ടാണ് അതിന്റെ സ്വിച്ചുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ബോയിങ് 787 ഡ്രീം ലൈനറിൽ ത്രസ്റ്റ് ലിവറുകൾ, അതായത് കാറിന്റെ ആക്സിലേറ്റർ പോലെ വേഗത കൂട്ടാനും കുറയ്ക്കാനുമുള്ള ലിവറുണ്ട്. അതിന്റെ താഴെയാണ് ഇന്ധന സ്വിച്ചുകൾ ഉള്ളത്. അപകടത്തിൽപ്പെട്ട AI 171 വിമാനത്തിന്റെ ഈ സ്വിച്ചുകൾ രണ്ടും ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് ഓഫ് ചെയ്തത്. അതിന് പിന്നാലെ അത് ഓണാക്കിയിട്ടുമുണ്ട്. വിമാന എഞ്ചിൻ ഓണാകുന്നത് രണ്ട് ഘട്ട നടപടികളിലൂടെയാണ്. സ്റ്റാർട്ട് ബട്ടൺ ഓൺ ചെയ്ത് ഇന്ധന സ്വിച്ച് റൺ മോഡിലേക്ക് മാറ്റുന്നു. അതിന് പിന്നാലെ ഒരുപാട് കാര്യങ്ങൾ സ്വാഭാവികമായി എഞ്ചിനുള്ളിൽ നടക്കും. എഞ്ചിൻ പ്രവർത്തിക്കുന്നു എന്നാൽ ഇന്ധനം എഞ്ചിനുള്ളിൽ എത്തുന്നു എന്നുറപ്പാണ്. ബോധപൂർവം മാത്രമേ സ്വിച്ച് ഓൺ ആക്കാനും ഓഫാക്കാനും സാധിക്കൂ എന്ന് വ്യക്തമാണല്ലോ. ഇതോടെ പൈലറ്റുമാരുടെ മെഡിക്കൽ ചരിത്രം പരിശോധിക്കണം എന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. അപകടമുണ്ടായ എയർ ഇന്ത്യ വിമാനത്തിന്റെ ക്രൂ അംഗങ്ങളിൽ ഒരാൾ ചികിത്സയിലായിരുന്നെന്നും അപകടത്തിന് മുമ്പ് ഇയാൾ മെഡിക്കൽ ലീവിലായിരുന്നെന്നും പല എയർ ഇന്ത്യ പൈലറ്റുമാരും തന്നോട് പറഞ്ഞതായി വ്യോമമേഖലയിലെ സുരക്ഷാ വിദഗ്ധൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ പറയുന്നുണ്ട്. ഇത് മുതിർന്ന മാനേജ്മെന്റിന് അറിയില്ലെങ്കിൽ അത് അത്ഭുതകരമാണ്. പൈലറ്റുമാരുടെ മെഡിക്കൽ ചരിത്രം പരിശോധിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പൈലറ്റുമാരുടെ മാനസികാരോഗ്യം ഉറപ്പാക്കുന്ന കാര്യങ്ങൾ സ്വീകരിക്കാൻ പല ഇന്ത്യൻ വിമാന കമ്പനികളും ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻസും പോലും തയ്യാറായിട്ടില്ല എന്നാണ് രംഗനാഥൻ ആരോപിക്കുന്നത്. വിമാനത്തിന്റെ ക്യാപ്റ്റൻ പൈലറ്റ് മോണിറ്ററിംഗ് ആയിരുന്ന ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആയിരുന്നു. ഇത് റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സഹ പൈലറ്റായിട്ടുള്ള ഫസ്റ്റ് ഓഫീസർ ക്ലീവ് കുന്ദർ ആയിരുന്നു. പൈലറ്റ് ഫ്ലൈയിങ് കുന്ദറിന്റെ രണ്ട് കൈകളും വിമാനത്തിന്റെ കൺട്രോൾ കോമളിലായിരുന്നു അത്രേ. പൈലറ്റ് മോണിറ്ററിംഗ് ആയിട്ടുള്ള സബർവാളിന്റെ രണ്ട് കൈകൾ സ്വതന്ത്രമായിരുന്നു എന്നും രംഗനാഥൻ കൂട്ടിച്ചേർക്കുന്നു. ഇന്ധന സെലക്ടറുകൾ സ്ലൈഡിംഗ് തരത്തിലുള്ളതായതുകൊണ്ട് ഓട്ടോമാറ്റിക്കായോ അതല്ലെങ്കിൽ വൈദ്യുതി തകരാറ് കാരണമോ എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിലയ്ക്കില്ല. ഒരു പ്രത്യേക സ്ലോട്ടിങ്ങിൽ തുടരുന്ന രൂപത്തിലാണ് ഇന്ധന സ്വിച്ചുകളുടെ രൂപകൽപ്പന. സ്വിച്ച് വലിച്ചുയർത്തി വേണം അത് മുകളിലേക്കോ താഴേക്കോ നീക്കാൻ. അതുകൊണ്ട് തന്നെ അബദ്ധത്തിൽ അവയെ ഓഫ് പൊസിഷനിലേക്ക് മാറ്റാനുള്ള സാധ്യതയേ ഇല്ല.
മാനുവലായി മനഃപൂർവ്വം ഓഫ് ആക്കിയതാണിത് എന്നും മോഹൻ രംഗനാഥൻ വ്യക്തമാക്കുന്നു. പൈലറ്റുമാർ ബോധപൂർവം ഉണ്ടാക്കുന്ന അപകടങ്ങൾ അപൂർവമായി നടന്നിട്ടുണ്ട്. 2015-ൽ ജർമ്മൻ വിങ്സ് വിമാനം സഹ പൈലറ്റ് ബോധപൂർവം ഫ്രഞ്ച് ആൽപ്സിലേക്ക് ഇടിച്ചിറക്കി വിമാനത്തിലുണ്ടായിരുന്ന 180 പേരും കൊല്ലപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ദുരൂഹതയിൽ അപ്രത്യക്ഷമായിട്ടുള്ള മലേഷ്യൻ എയർലൈൻസ് വിമാനം MH370 ഇതുപോലെയുള്ള പ്രവൃത്തിയിലാണ് മറഞ്ഞത് എന്ന അഭിപ്രായമുണ്ട്. 1999-ൽ ഈജിപ്റ്റ് എയർ വിമാനം 990, 1997-ൽ സിൽക്ക് എയർ വിമാനം 185, 2022-ൽ ചൈന ഈസ്റ്റേൺ എയർലൈൻസ് വിമാനം 5735 ഇതൊക്കെ അപകടത്തിൽപ്പെട്ടതും ബോധപൂർവമായിട്ടുള്ള പ്രവൃത്തി വഴിയാണോ എന്ന സംശയം നിലനിൽക്കുകയാണ്. ശനിയാഴ്ച പുറത്തുവന്ന അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടിലാണ് ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചതാണ് അപകട കാരണമായത് എന്നും ഇതിന് ഇടയാക്കിയത് എഞ്ചിനുകളിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫായിരുന്നതാണ് എന്നും കണ്ടെത്തി. ആരാണിത് സ്വിച്ച് ഓഫ് ചെയ്തത്? ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നതിന്റെയും താനല്ല ഓഫ് ചെയ്തത് എന്ന് മറുപടി നൽകുന്നതിന്റെയും ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്. സ്വിച്ചുകൾ ഓഫായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് പെട്ടെന്ന് ഓൺ ചെയ്തെങ്കിലും എഞ്ചിനുകൾ അപ്പോഴേക്കും ഓഫാകുകയും തിരികെ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിമാനം തകർന്നു വീഴുകയുമാണ് ഉണ്ടായത്. ഇതാണ് റിപ്പോർട്ട്. അപകടത്തിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് ഇതിനകത്ത് ഈ ഒരാളും മാത്രം എങ്ങനെ രക്ഷപ്പെടും? അപ്പോൾ ഈ പൈലറ്റിന്റെ ബോധപൂർവമുള്ള പരിശ്രമം കൊണ്ട് തന്നെയാണ് 242 മനുഷ്യരുടെ ജീവൻ അപഹരിക്കേണ്ടി വന്നത്. അതിനകത്ത് ഇതിപ്പോ കോളേജ് ക്യാമ്പസിനകത്ത് വീണിട്ട് അവിടെയും ഒരുപാട് ജീവനുകൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ബോധപൂർവമായി ഇത്രയും ആളുകളെ കൊലയ്ക്കു കൊടുക്കുന്നതിന് വേണ്ടി പലരും സംഘടിതമായി കൂലങ്കഷമായി ചർച്ച നടത്തുകയും അതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കർമ്മനിരതരാകുകയും ചെയ്തിരിക്കുന്നു. നന്ദി.